pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
ദേശീയ സരസ് മേളയെ തീർത്തും ഒരു ആഘോഷമായാണ് ചാലിശ്ശേരി കൊണ്ടാടുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളുടെ സരസ് മേള കാണാനും പ്രോഗ്രാമുകൾ ആസ്വദിക്കാനും സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് ഇവിടെ എത്തുന്നത്. വെറൈറ്റി ഓഫ് സാധനങ്ങളുടെ ഒരു മഹാമേള എന്ന് തന്നെ പറയാം. കേരളത്തിലെ കൂടാതെ തന്നെ പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, അങ്ങനെ അങ്ങനെ. ഇപ്പം ഞാൻ നിൽക്കുന്നത് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ സ്റ്റോളിലാണ്. ഈ ഒരു സ്റ്റോള് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് കാണികളുടെ. നല്ല അടിപൊളി സീഷൽ പ്രോഡക്റ്റുകൾ, അതുപോലെ നൈസ് ബാഗുകൾ, അതൊക്കെയാണ് ഇതിനെ ഈ ഒരു സ്റ്റോളിനെ കളർഫുൾ ആക്കുന്നത്. പുതുച്ചേരി സ്റ്റേറ്റ് റൂറൽ ലൈവ്ലിഹുഡ് മിഷന്റെ സ്റ്റോളാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇത് നടത്തുന്ന ഭുവനേശ്വരി ചേച്ചി നമ്മളോട് പറയും. എന്താണ് ഈ ഒരു സ്റ്റോളിന്റെ പ്രത്യേകത?
என்னுடைய ஸ்டாலில் வந்து என் ப்ராடக்ட் வந்து seashell product. I making own product. இது எல்லாம் natural shells. Kanyakumari, Rameswaram. I am going to purchasing the seashell material after making the toys.
എങ്ങനെ നാട്ടിൽ ഇത് സെൽ ചെയ്യാറുണ്ടോ? പോണ്ടിച്ചേരിയിൽ
யூனிக் டிசைன்ஸ். பாண்டிச்சேரியில் இது யூனிக் டிசைன்ஸ். எங்களோட சீஷல் ஷாப். அவ்வளோதான்.
ഇതുപോലെയുള്ള എക്സിബിഷൻസിൽ പങ്കെടുക്കാറുണ്ടോ?
பங்கேற்று ஹைதராபாத் போயிருக்காங்க.
അതെ. എന്താണ് റെസ്പോൺസ്? ഇതിനൊക്കെ എങ്ങനെ സെയിലായി പോവാറുണ്ട്?
நல்ல சேல் ஆயிருக்கு.
ഈ ചാലിശ്ശേരിയിലെ ഈ ഒരു മേളയെ കുറിച്ച് എന്ത് പറയുന്നു?
ஓ குட், வாங்குறாங்க, எல்லாரும் நல்லா வாங்குறாங்க.
അപ്പൊ are you satisfied?
Satisfied.
ചേച്ചി എന്തായാലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇവിടെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ സെൽ ചെയ്ത് പോകുന്നുണ്ടെന്ന് ഞാനും ഒരു ബൈറായി. അപ്പോൾ ഒരു കളർഫുൾ സ്റ്റോളാണ് ചാലിശ്ശേരി സരസ് മേളയിൽ എത്തുന്നവർ നിർബന്ധമായിട്ടും കാണേണ്ട. ഒരുപാട് വെറൈറ്റി സീഷൽ പ്രൊഡക്റ്റുകളും അതിൻ്റെ തന്നെ പല അലങ്കാര വസ്തുക്കളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് എന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യാമെന്ന് മാത്രമേ പറയാനുള്ളൂ. nila24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തബസ്.